ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. ജലദോഷമൊക്കെ പിടിച്ചത് കാരണം എൻ്റെ സൗണ്ടിന് വലിയ മാറ്റങ്ങളുണ്ട് കേട്ടോ, സംസാരിക്കാനൊന്നും വല്ലാതെ പറ്റുന്നില്ല. അപ്പോൾ അതാ നമുക്ക് എല്ലാവർക്കും തന്നെ ഇതുപോലെ മുളക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ വീട്ടിൽ കൊല കൊലയായിട്ട് ഉണ്ടാവാനും നിറയെ ഉണ്ടായി കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ദാ എൻ്റെ ഈ ഒരു മുളക് ചെടിയിൽ നല്ല രീതിയിൽ തന്നെ കുരുടിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുരുടിപ്പ് വരികയെന്ന് വെച്ചാൽ ഏകദേശം അതിന് പൂക്കളൊക്കെ വിരിയാൻ തുടങ്ങുന്ന ഒരു സമയത്താണ് ഏകദേശം എല്ലാ മുളകുകൾക്കും കുരുടിപ്പ് വരിക. അപ്പോൾ ഇതിന് നമുക്ക് നല്ല രീതിയിൽ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ ഒരു കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു കുരുടിപ്പിനെ മാറ്റി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മുളക് ചെടി ആക്കിയിട്ട് തന്നെ ഇതിനെ മാറ്റാൻ നല്ല രീതിയിൽ പൂക്കളും കായ്കളൊക്കെ ഉണ്ടായി വരും കേട്ടോ. അപ്പോൾ ഞാൻ അതിന് എന്താണ് ഉപയോഗിച്ചതല്ലേ, നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ അതാ ഞാനത് ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ മുളക് ചെടി നല്ല കുരുടിപ്പൊക്കെ മാറി ഇതാ നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ വന്ന് പൂക്കളൊക്കെ വന്ന് കായ്കളൊക്കെ ആയി തുടങ്ങി കേട്ടോ ഈ ഒരു മുളക് ചെടിയിൽ. അപ്പം ഇതാ അതിൻ്റെ അടിഭാഗം നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല രീതിയിൽ തന്നെ നല്ല തുരുതുരാ മുളക് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാവർക്കും തന്നെ ഒരു മുളക് ചെടിയെങ്കിലും വീട്ടിൽ നട്ടിട്ട് നമുക്ക് ഈ ഒരു കെയറിങ് ചെയ്ത് കൊടുത്താൽ നമുക്ക് കുരുടിപ്പ് വരെയല്ല വന്ന കുരുടിപ്പിനെ മാറ്റാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പം ഇനി നമുക്ക് ആ ടിപ്സ് എന്താണെന്നും കൂടി ഒന്ന് കണ്ടിട്ട് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരും വെറുതെ കൊണ്ട് വേസ്റ്റ് ആക്കുന്ന നമ്മുടെ കഞ്ഞിവെള്ളം തന്നെയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എത്രത്തോളം മുളക് ചെടികളുണ്ടോ അത്രത്തോളം കൂടുതലായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് മുളകിന് മാത്രം അല്പം ഒരു കപ്പിൽ മാത്രം കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സ്പൂണ് നമ്മളെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വീട്ടിൽ ഇത് വെറുതെ കളയുന്ന നമ്മുടെ ചാരം ഉണ്ടല്ലോ, ആ ചാരം കൂടിയാണ് ഇതിലേക്ക് മിക്സ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാൻ ഈ മഞ്ഞൾപ്പൊടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഈ ചാരം കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് രണ്ട് ദിവസം വേണമെങ്കിൽ ഇതിനെ മാറ്റി വെച്ചിട്ട് അങ്ങനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ല നമ്മളിത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്കിത് നേരിട്ട് തന്നെ ചെടികളിൽ ഒഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തുതന്നെയായാലും യാതൊരു കുഴപ്പമില്ല. പിന്നെ ഇതാ ഞാനത് രണ്ടിരട്ടി നോർമൽ വാട്ടറിലേക്ക് അത് ആഡ് ചെയ്തിട്ട് ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് കട്ടായി പോയത് കാരണമാണ് കാണിക്കാത്തത്. അപ്പോൾ നമ്മൾ സാധാരണ വെള്ളത്തിലേക്ക് ആ ഒരു മിക്സ്, അതായത് കഞ്ഞിവെള്ളം മഞ്ഞൾപ്പൊടി ചാരം കൂടിയിട്ടുള്ള മിക്സ് ഞാൻ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതാ ഇത് നമ്മുടെ ഉള്ളിത്തൊലി ഇട്ട് വെച്ചിട്ടുള്ള ഒരു വെള്ളമാണ്. അപ്പോൾ ഞാൻ ഉള്ളിത്തൊലി ഇട്ട് പത്ത് നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് കുറച്ച് ദിവസം അവിടെ മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ആവശ്യാനുസരണം എടുത്തിട്ട് ഇതുപോലെ പല മിക്സുകളിലേക്ക് കൂട്ടുകയും അതല്ലാതെ നമ്മളെ സ്പ്രേ സ്പ്രെയറിലിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് നമ്മൾ ചെടികളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറോ മുരട്ടിലൊഴിച്ച് കൊടുക്കാറൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതല്പം ഒഴിച്ചതിന് ശേഷം ഇതാ ഞാനിവിടെ നമ്മുടെ നീം ഓയിൽ, അതായത് വേപ്പെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മില്ലി മാത്രം വേപ്പെണ്ണ ഞാനിതിൽ ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ അത് മിക്സ് ചെയ്തു കേട്ടോ.
അപ്പോൾ ഞാൻ പരമാവധി കുറച്ച് സമയം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേണമെങ്കിൽ ഒരു അരിപ്പയിലോട്ട് മാറ്റി ഒഴിച്ച് അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതല്ലാതെ നമുക്ക് ചെടിയുടെ കടയിൽ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഞാനിതിവിടെ സ്പ്രെയർ ബോട്ടിലൊന്നും ആക്കുന്നില്ല. ഞാൻ ഇതുപോലെ നേരിട്ട് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്നങ്ങോട്ട് തെളിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ആയാലും നല്ല രീതിയിൽ തന്നെ ചെടികളിലൊക്കെ പിടിച്ച് കിട്ടും. അപ്പോൾ സ്പ്രെയർ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം പിടിക്കും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു പണി തീർത്തിട്ട് പോവാം കേട്ടോ. പിന്നെ എല്ലാ ചെടികളിലും ഇതുപോലെ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ആകുന്ന രീതിയിൽ തെളിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് നമുക്കതിൻ്റെ മുരട് ഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കറിവേപ്പ് ചെടിയിലും ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നതാണ്. കറിവേപ്പിൻ്റെ ഇല കൊഴിഞ്ഞു പോകുന്ന സമയങ്ങളിലൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പം അങ്ങനെ ഇല കൊഴിച്ചിലും കാര്യങ്ങളും, അതായത് പിന്നെ പുഴുക്കളും കീടബാധകളും കുരുടിപ്പും മുരടിപ്പും ഒന്നും ഇല്ലാതെ നമ്മുടെ കറിവേപ്പ് വളർന്നു വരാനും ഈ ഒരു സ്ലറി മാത്രം നമ്മൾ ഒഴിച്ച് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. അതുപോലെ ദാ നമ്മുടെ വഴുതന പൂ പുഴുക്കളൊക്കെ വരിക, തണ്ട് തുരപ്പൻ പുഴു, ഇലയിൽ കാണുന്ന പുഴുക്കൾ, അങ്ങനെയുള്ള എല്ലാ കീടബാധകളും എല്ലാ ചെടികളിൽ നിന്നും ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ഒരു മിശ്രിതം ഒഴിച്ചു കൊടുക്കുക ചെയ് മാത്രം ചെയ്താൽ മതി. നമ്മുടെ ഒരുവിധം മിക്ക എല്ലാ കീടബാധകളെയും നമുക്കിതിനെ ഒഴിവാക്കാം കേട്ടോ. പിന്നെ ദാ ഞാനിവിടെ നമ്മുടെ പച്ചമുളക് കായ്ച്ചു നിൽക്കുന്ന പച്ചമുളകിൻ്റെ മുരട്ടിലായിട്ടൊക്കെ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ജീരകം, തക്കാളി, ഇങ്ങനെയുള്ള എല്ലാത്തിനും ഇത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മറ്റൊരു വെറൈറ്റി പച്ചമുളകാണ്. നല്ല ഡാർക്ക് കരിമ്പച്ച കളറിലുള്ള ഒരു മുളകാണ് കേട്ടോ. നല്ല നീളമൊക്കെ ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ഞാനൊക്കെ കറി വെക്കാൻ കൊണ്ടുവരുന്ന മുളക് തന്നെ വിത്ത് മാറ്റി അങ്ങനെ പാകി കിളിപ്പിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ പച്ചമുളകാണ്. അപ്പോൾ അതൊക്കെ ഇതുപോലെ കായ പിടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിലൊക്കെ ഒന്നും കൂടി കെയർ ചെയ്ത് തുടങ്ങാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വഴുതനയൊക്കെ കണ്ടോ, നല്ല രീതിയിൽ തന്നെ നിറയെ പൂക്കളും അതുപോലെ തന്നെ പൂക്കളൊക്കെ തന്നെ ഇത് കായ്കളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിൻ്റെ തൊട്ട് മുമ്പായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഒന്നും തന്നെ മറക്കരുത്. അപ്പോൾ അതാ ഇത്ര മാത്രമുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.